കണ്ണിന് ചുറ്റുമുള്ള കറുത്ത നിറം ഏറ്റവും കൂടുതൽ അലട്ടുന്നത് പെൺകുട്ടികളെയാണ്. പല കാരണങ്ങൾ കൊണ്ട് കണ്ണിന് ചുറ്റും കറുപ്പ് നിറം ഉണ്ടാവാറുണ്ട്. ഒന്ന്, ഉറക്കക്കുറവ്, പോഷകാഹാരക്കുറവ്, സ്ട്രെസ്, അങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഇത് മാറാനായിട്ട് പുറമേ നിന്നും പലതരത്തിലുള്ള ക്രീമുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അതിലൊന്ന്, വെള്ളരിക്ക നീര് കണ്ണിന് ചുറ്റുമായിട്ട് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇപ്രകാരം ഒരാഴ്ച ചെയ്യുന്നത് ഗുണം ചെയ്യും. തക്കാളി നീര് അതുപോലെ കണ്ണിൻ്റെ ചുറ്റും 10 മിനിറ്റ് പുരട്ടി അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നതും ഫലപ്രദമാണ്. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് തന്നെ തണുത്ത വെള്ളമോ തണുത്ത പാലോ പുരട്ടിയിരിക്കുന്നതും 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുന്നതും വളരെ ഉണർവ് പകരുന്നതും കറുത്ത നിറം മാറാൻ സഹായിക്കുന്നതുമാണ്. വെള്ളരിക്ക നീരും ഉരുളൻകിഴങ്ങ് നീരും സമം ചേർത്ത് കൺതടങ്ങളിൽ പുരട്ടി 10 മിനിറ്റ് വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നതും ഗുണം ചെയ്യും. നന്നായി തണുത്ത കട്ടൻ ചായ ഒരു പഞ്ഞിയിൽ മുക്കി കണ്ണിന് താഴെ തുടയ്ക്കുന്നതും 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നതും ഇതേ ഫലം തന്നെ ചെയ്യും. കെമിക്കലുകൾ ഉപയോഗിച്ച് കൺതടങ്ങളിലെ കറുപ്പ് നിറം നീക്കം ചെയ്യുന്നതിലുപരി വളരെ എളുപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഇവ തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം. Thank you for watching this video.